Hi hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വർഷം അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വരാനായിട്ട് പോകുന്നത്, ഇപ്പോഴുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഏത് തരത്തിലാണ്, എന്തെങ്കിലും ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കുമോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി സംഭവിക്കുമോ എന്നൊക്കെയുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരു സെപ്പറേഷനിൽ ഇരുന്നിട്ടുള്ള വ്യക്തികളായിരിക്കണം. അതായത് നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അകൽച്ച തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവണം. കുറച്ചൊരു ടൈം പീരീഡ് തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ അകന്നു തന്നെ കഴിയുന്ന വ്യക്തികൾ ആയിരിക്കണം. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ആലോചിച്ച്, ഒരുപാട് ആലോചിച്ച് ഒരു വ്യക്തമായ ഒരു ഡിസിഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എടുത്തതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഈ ഒരു ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ഇതിനി മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫ്യൂച്ചർ ഉണ്ടോ, അങ്ങനെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഒരു രീതിയിലും ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ഉചിതമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ അകൽച്ചയിലാണെന്നുണ്ടെങ്കിൽ പോലും എന്തൊക്കെയോ രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ആയിട്ട് നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ടാവാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫാമിലി വൈസ് അറിയുന്ന ഒരു വ്യക്തിയാണെന്നെങ്കിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ നല്ലതുപോലെ ഈ ഒരു പേഴ്സൺ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, എല്ലാം വളരെ കറക്റ്റായിട്ട് ഇവർക്ക് അറിയാം, അല്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ ഇതിൽ നിന്ന് പുറത്തു പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പീരീഡ് വന്ന സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ ഈ ഒരു പേഴ്സൺ എടുക്കാൻ സാധിച്ചില്ല അവർക്ക്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ ഉപേക്ഷിച്ച് മറ്റൊരു ചോയ്സിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആ ഒരു പേഴ്സണ് ആ ഒരു ടൈമിൽ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ലീവ് ചെയ്ത് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ട് പോയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ വളരെ സൈലന്റ് ആയിട്ട് പോയിട്ടുള്ള വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ മുഖത്ത് നോക്കി ഈ ഒരു റിലേഷൻഷിപ്പ് തുടരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് ലീവ് ചെയ്യുകയാണ് എന്ന് പറയാനുള്ളൊരു ധൈര്യം ഇല്ലാത്തത് കൊണ്ട് മിണ്ടാതെ പോയ ഒരു പേഴ്സണും ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മറ്റൊരു ചോയ്സിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ള ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയാം. അപ്പോൾ അന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കാൻ സാധിക്കാത്തതിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു റിഗ്രറ്റ് ഉണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് ഒരു കുറ്റബോധമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സമയത്ത് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു കാര്യം തെറ്റായിരുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഇപ്പോൾ ഇവരൊരു ഉചിതമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സമയത്തെല്ലാം നിങ്ങൾ ഇവരോട് കൂടുതലൊരു ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അതിനൊന്നും ഒരു ഉത്തരം തരാനായിട്ട് കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നിരിക്കാം. അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു വ്യക്തി ആയിട്ടായിരിക്കാം ആ സമയത്ത് ഉണ്ടായിരുന്നത് അവർ. അപ്പോൾ ആ ഒരു സമയത്ത് ബിഹേവ് ചെയ്തിരുന്ന ആ രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ ഇവരൊരു പ്രോപ്പർ ഡിസിഷനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് ഏത് സിറ്റുവേഷനിലേക്കാണോ പോയിട്ടുള്ളത് അവിടെ അവരുടെ ഒരു കംപ്ലീറ്റ് എനർജിയും അവർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർ വർക്ക് ചെയ്തതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ആ ഒരു സിറ്റുവേഷൻ അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കരിയർ ഓറിയന്റഡ് ചെയ്ത് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വശത്ത്, ആ ഒരു ഭാഗത്ത് അവർ അവരുടെ ഫുൾ എഫേർട്ട് കൊടുത്ത് നിന്നിരുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ അവർ അത്രയും ഒരു എഫേർട്ട് ഇട്ടതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു വ്യക്തികൾ ഇവരെക്കുറിച്ചുള്ള ഒരു റിയലൈസേഷൻ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷനെ കുറിച്ചുള്ള എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പലരുടെയും വിചാരം എന്ന് പറയുന്നത് ഈ ഒരു ചോയ്സ് ആയിരിക്കാം എനിക്ക് ബെസ്റ്റ് വരാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ മറ്റേതിനേക്കാൾ കുറച്ചും കൂടി ഞാൻ ഉയരാൻ പോകുന്നത് ഈ ഒരു സിറ്റുവേഷനിലേക്ക് ചെല്ലുമ്പോൾ ആയിരിക്കും എന്നുള്ളൊരു തോന്നലാണല്ലോ തീർച്ചയായിട്ടും മറ്റൊരു വഴിയിലൂടെ പോകുന്നത്. പക്ഷേ അതിനുള്ള ഒരു തക്കതായിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചോയ്സിലൂടെ അവർ പോയിട്ടും ലൈഫിൽ ഒന്നും നേടിയെടുക്കാനായിട്ട് കഴിയുന്നില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആരെങ്കിലും ട്രസ്റ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെയുള്ള ഒരു പേഴ്സൺ അല്ല അപ്പുറത്തുള്ളത് എന്നുള്ളൊരു കാര്യം തിരിച്ചറിയാം. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മണി മൈൻഡഡ് ആയിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വിചാരിച്ച പോലെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ആവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് പിന്നീടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു വെല്ലുവിളിയായിട്ട് വന്നിട്ടുള്ളത് ചിലർക്കൊരു വ്യക്തിയായിരിക്കാം, ചിലർക്ക് വ്യക്തികളായിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തികൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ പറയുന്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ചേർന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിന് അത് സ്പോയിൽ ചെയ്യും എന്നൊക്കെ രീതിയിലൊക്കെ സംസാരിക്കുന്ന വ്യക്തികളുണ്ടല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സഹവാസം ഈ ഒരു പേഴ്സന്റെ കരിയർ സ്പോയിൽ ചെയ്യും എന്നുള്ള രീതിയിലേക്കൊക്കെ പറഞ്ഞ് തിരുത്തുക, അല്ലെങ്കിൽ നമ്മളവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വിടുക എന്നൊക്കെ പറയുന്നത് പോലെ മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ അല്ലെങ്കിൽ കുറച്ചും കൂടി ഈ ഒരു പേഴ്സണെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ച വ്യക്തികളായിട്ട് വരാം. അപ്പോൾ മറ്റു ചിലർക്കാണെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പ് എന്ന രീതിയിൽ അവർ പോയിട്ടുണ്ടാകാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മറ്റൊരു വഴി ഈ ഒരു പേഴ്സൺ ചൂസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അവർക്ക് അതിൽ നിന്ന് വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടിയില്ല. ഇനി അഥവാ അവർ വിചാരിച്ച പോലെ ഒരു രീതിയിൽ അവർക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാലും മാനസികമായിട്ട് നോക്കുമ്പോൾ ആ ഒരു നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ എല്ലാം നേടിക്കഴിഞ്ഞാലും നമ്മൾക്ക് ഒന്നുമില്ല, ഞാൻ ഇതിനൊക്കെ വേണ്ടിയായിരുന്നു ഇത്രയും നാളും കഷ്ടപ്പെട്ടത് എന്നുള്ള ആ ഒരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവർ ആ ഒരു ജഡ്ജ്മെന്റ് പീരീഡിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു പേഴ്സണാണ് എന്നുള്ളത് തന്നെ പറയാം. അതായത് ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു തന്നാലോ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തന്നാലോ ചിലപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു അതെന്താണ് എന്നുള്ള അതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നില്ല. അപ്പം നമ്മളുടെ ലൈഫിലേക്ക് ആ ഒരു സാഹചര്യം കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും അതെന്താണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നുള്ളത് അതെല്ലാം നമ്മൾ ഒരു അനുഭവങ്ങൾ വരുമ്പോൾ ആയിരിക്കും പഠിക്കുക. മറ്റാരെങ്കിലും പറഞ്ഞു തന്നാൽ ഒന്നും സ്വീകരിക്കാത്ത വ്യക്തിയായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിട്ടുള്ളത്. അതായത് ഇവർക്ക് തന്നെ ലൈഫിൽ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാകാം. റീസെന്റ്ലി സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് മുന്നം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. കുറച്ചുകൂടി ഒരു ഡ്യൂറേഷൻ നിങ്ങൾ തമ്മിലുള്ള ഒരു അകൽച്ചയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. കുറച്ചധികം നാളുകൾ തന്നെ ആയിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലൂടെ എല്ലാം ഇവർ സഞ്ചരിച്ചത് കൊണ്ട് തന്നെയാണ് അവർക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവർ വേറെ സിറ്റുവേഷനിൽ ആണെന്നുണ്ടെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ളൊരു മിസ്സിങ് ഫീലിങ്സ് നിങ്ങളെക്കുറിച്ച് ഓർത്ത് അവരനുഭവിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒട്ടും ഒരു തൃപ്തികരമായല്ല അവർക്ക് അനുഭവപ്പെടുന്നത്. അവരെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അവരെ കൊണ്ടുപോകുന്നത് ആ ഒരു അവസ്ഥയിലൂടെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആദ്യകാലത്ത് നല്ല രീതിയിലൊക്കെ എഫേർട്ടൊക്കെ ഇട്ട് അത് ഏറ്റവും മികച്ചതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു വ്യക്തി തന്നെയാണ് പിന്നീട് ആ ഒരു സിറ്റുവേഷൻ താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സ് അവർ ആ ഒരു കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കി കൊടുത്തതായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില എക്സ്പീരിയൻസ്, അതായത് ഒരു കയ്പ് നിറഞ്ഞ എക്സ്പീരിയൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം എന്നുള്ള, അല്ലെങ്കിൽ ഉണ്ടാകണം എന്നുള്ളൊരു നിയോഗം അവർക്കുണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റം ഈ ഒരു പേഴ്സണ് സംഭവിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വ്യക്തി ഇപ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തിരിക്കുന്നതല്ല, വളരെ ആലോചിച്ച് ചിന്തിച്ച ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വശങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു ഉചിതമായിട്ടുള്ള ഡിസിഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ പഴയതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിച്ച് വരുന്ന ഒരു വ്യക്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിലിപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയായിരുന്നിരിക്കാം. അങ്ങനെ എന്തും, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു സൈക്കിൾ അവിടെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അത് മുഴുവൻ പൂർത്തിയാക്കി നിങ്ങളിലേക്ക് വരാനായിട്ട് അവരാഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് പ്രതീക്ഷിച്ച് വരാനായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് തന്നെ ഇവരുടെ മനസ്സിനകത്ത് ഈ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് സ്പൈ ചെയ്യുന്നതെല്ലാം അതുകൊണ്ടായിരിക്കാം. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു ലാസ്റ്റിലേക്കൊക്കെ വരുന്ന കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് ആ ഒരു ഇൻറ്റ്യൂഷൻ എന്നുള്ള ഒരു കാര്യമാണ്. അവർക്ക് എന്തൊക്കെയോ ഒരു ഇൻറ്റ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു പേഴ്സണൽ ലൈഫിൽ പല കാര്യങ്ങളിലും കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രെയിൻ വാഷ് ചെയ്യാനെല്ലാം ആളുകൾ ഉണ്ടായിരുന്നു. പലപ്പോഴും പല രീതിയിലും ചിലപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം കേട്ട് അനുസരിച്ച് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം ഇവർ. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിലായിരുന്ന ഒരു സമയത്ത് പോലും പല കാര്യങ്ങളും ഒക്കെ ഈ ഒരു വ്യക്തികളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ആയിരിക്കാം അവർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത് ഇവരുടെ ഒരു ഇന്നർ വോയിസ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മനസ്സ് എന്ത് പറയുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു അത് ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു വാല്യൂ ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ മനസ്സ് പറയുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ശരിയാണ്, അല്ലെങ്കിൽ അതാണ് നിനക്ക് വേണ്ടത് എന്ന് പറഞ്ഞു തരുമ്പോൾ ആ ഒരു വാക്ക് കേൾക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം മറ്റാരുടെയും വാക്കുകൾ അവർ ഈ ഒരു സമയത്ത് കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യമായിട്ട് ബാധിച്ചിരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഒരു ശക്തി കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് അതിൽ നിന്നൊന്ന് പുറത്തു കടക്കാനും അല്ലെങ്കിൽ ആ ഒരു സെൽഫ് റിയലൈസേഷൻ സംഭവിക്കാനും എല്ലാം കാരണമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഒരു ജഡ്ജ്മെന്റ് പീരീഡിലൂടെയൊക്കെ കടന്നുപോയ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഈ ഒരു പേഴ്സൺ ഒരു വെളിച്ചം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഈ കാർഡുകളിലൂടെ മെയിനായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് നാളുകളായിട്ട് അകന്നു നിൽക്കുന്ന വ്യക്തികൾ ഇപ്പോൾ ആ ഒരു വ്യക്തികളെയാണ് നമുക്ക് കൂടുതൽ എനർജി വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു പേഴ്സൺ വരുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇന്നർ വോയിസ് നിങ്ങൾക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവാം എന്നുള്ളതാണ്. ഈ ഒരു പേഴ്സണും അവരിലേക്ക് പോകണം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഇൻറ്റ്യൂഷൻസും തോന്നലുകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ചെയ്യേണ്ടതാണ് ശരിയായിട്ടുള്ള കാര്യം എന്ന് അവർ വിചാരിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ള രീതിയിൽ പല ഇൻറ്റ്യൂഷൻസ് ചിന്തകളൊക്കെ നിങ്ങൾക്കും വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് തന്നെ അതിനൊരു സിഗ്നൽസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. അപ്പോൾ പതിവില്ലാത്ത രീതിയിൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയുകയാണ് നമുക്കൊന്ന് ഹാപ്പി ആവാനുള്ള ഒരു സമയം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു, അല്ലെങ്കിൽ ഇത്രയും നാളെ നമ്മൾ ആരെയാണോ പ്രതീക്ഷിച്ചിരുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയമായി എന്നുള്ളൊരു തോന്നൽ, അതിനുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നൊരു മെസ്സേജ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചില സിഗ്നൽസും കാര്യങ്ങളും എല്ലാം ഒരു യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. കുറച്ചുകൂടി നിങ്ങളൊരു സ്പിരിച്വലി കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കും അനുഭവപ്പെടുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് റീയൂണിയന് സാധ്യതയുള്ള അല്ലെങ്കിൽ റീയൂണിയൻ വരാൻ പോകുന്ന വ്യക്തികൾക്ക് അതിനുള്ള ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പിന്നീട് വരുന്ന കാർഡിൽ ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ളൊരു കാർഡാണ് നമ്മൾ കാണുന്നത്. അതായത് ഏറ്റവും ആദ്യത്തേതിൽ നിന്ന് ഒരു ബിഗിനിങ്, വീണ്ടും പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പ്രെഡിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് മായ്ച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അതെല്ലാം അവിടെ എൻഡപ്പ് ചെയ്തിട്ട് പുതിയതായിട്ട് ഒന്നേന്ന് മുതൽ ഇങ്ങനെ തുടങ്ങുക എന്ന് പറയുന്ന പോലത്തെ ആ ഒരു എനർജിയിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ ഉണർവുണ്ടാകുന്നു, അല്ലെങ്കിൽ പുതിയൊരു ബിഗിനിങ്ങിലേക്ക് നിങ്ങൾ കടക്കുന്നതിന്റെ ഒരു സൂചനയാണിത്. ആൻഡ് ഫൈനലി ആ ഒരു കാർഡുകളിലേക്ക് വരുമ്പോൾ ഉള്ള എനർജി എന്ന് പറഞ്ഞാൽ ഒരു ക്ലാരിറ്റിയാണ്. നമ്മൾ ഇത്രയും നാൾ നിഗൂഢമായിട്ട് നിന്നിരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഇനി നിങ്ങൾ അറിയാനായിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോപ്പറായിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചിലപ്പോൾ ഇനി ഒരു ഐഡിയ ഇല്ലാത്ത വ്യക്തികളൊക്കെ ആയിരിക്കാം. നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾക്ക് അറിയാം, പക്ഷെ ക്ലിയർ ആയിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയാനായിട്ട് പോകുന്നതിൻ്റെ ഒരു സൂചന, അല്ലെങ്കിൽ പരസ്പരം ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞ് തിരുത്തുന്നതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെ വളരെ ആലോചിച്ചിട്ട് നിങ്ങളിലേക്ക് വരാൻ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞത് ഒരു എടുത്തുചാട്ടമോ കാര്യങ്ങളോ ഒന്നുമല്ല, കുറച്ച് നാളുകളായിട്ട് ആലോചിച്ച് ഒരു പ്രോപ്പർ ഡിസിഷനിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവർ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വളരെ ക്ലാരിറ്റി തന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞു വരുന്ന ഒരു വ്യക്തിയല്ല, എല്ലാം പറഞ്ഞ് നിങ്ങളെയും കൂടി ബോധിപ്പിച്ച് പുതിയൊരു രീതിയിലേക്ക് റിലേഷൻഷിപ്പ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ്റെ ഒരു സിമ്പലാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ നമുക്ക് കാണിച്ചു തരികയാണ്. ചിലവർക്ക് അതൊരു ട്വിൻ ഫ്ലെയിം റീയൂണിയൻ പോലെയുള്ള വ്യക്തികളുണ്ടാവും. വളരെ കുറച്ച് ആളുകൾ അങ്ങനെയുള്ളവരായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്റ്റ് ആണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഒക്കെ ഉള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഒരുപാട് ചിലരെ സംബന്ധിച്ച് അതൊരു സെലിബ്രേഷൻ തന്നെയായി എന്ന് വരാം. ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു മാരേജ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടക്കാതെ പോയിട്ടുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു മാരേജ് എന്നുള്ള ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് തന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എൻട്രി എന്ന് പറയുന്നത് വെറുതെ സാധാരണമായിട്ട് നിങ്ങളിലേക്ക് വന്നു പോവുക, അല്ലെങ്കിൽ ഒരുപാട് നാൾ പിണങ്ങിയിരുന്നു ഒന്ന് മിണ്ടിയേക്കാം എന്ന് പറഞ്ഞു വരുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. വളരെ കാര്യമായിട്ട് ജീവിതത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വരാൻ എല്ലാ വശം കൊണ്ടും എല്ലാ രീതിയിലും ആലോചിച്ച് ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നമുക്ക് അങ്ങനത്തെ ഒരു ഡിസിഷൻ അല്ല, അങ്ങനത്തെ ഒരു ആക്ഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാനായിട്ട് വിചാരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് കാണുന്നത്. മാത്രമല്ല ഈ ഒരു വ്യക്തി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊക്കെ കാര്യങ്ങളിലായിരുന്നു കമ്മിറ്റഡ് ആയിരുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ഏതൊക്കെ കാര്യത്തിലാണ് ഇവർ പെട്ടിരുന്നത്, അതിൽ നിന്നെല്ലാം ഒന്ന് ഫ്രീ ആയി, വളരെ ഫ്രീ ആയിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ കെട്ടുപാടുകളെല്ലാം അവർ കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ചിട്ട് ഫ്രീ ആയിട്ട് ആണ് അവരെ കാണുന്നത്. നമുക്ക് ആ ഒരു ലാസ്റ്റ് കാർഡിൽ വന്നിരിക്കുന്നതും ഒരു that means manifest ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഡ്രീംസ് ട്രൂ ആക്കി മാറ്റുന്ന ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുന്നതാണ്. റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതിനകത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോട് കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളൊരു കാര്യം. അത് തീർച്ചയായിട്ടും സാധിക്കുന്ന ഒരു സമയമാണിത് നിങ്ങളിലേക്ക് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു വ്യക്തിയെ പോലെ തന്നെ നിങ്ങളും ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരിച്ചു കിട്ടാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയും ആ ഒരു പ്രാർത്ഥന കേൾക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അത് അംഗീകരിച്ച് തരുന്ന ആ ഒരു ഡിവൈൻ ടൈമാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആയിരിക്കാം. ചിലർക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് ശേഷമായിരിക്കാം. എത്രയും വേഗം ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവർ ഇപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമല്ല. വളരെ പ്ലാൻ ചെയ്ത് വളരെ കാര്യമായിട്ട് ഒരു തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് എത്താനായിട്ട് വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന ആ ഒരു ഡിവൈൻ ടൈം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കുറച്ച് ക്ലൂസും കൂടെ എടുത്തു നോക്കാം. Clues related to this reading. Okay, clues related to this reading. First clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫെബ്രുവരി മന്താണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഗോൾഡൻ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഇഷ്ടമുള്ള ഒരു കളറ്. ലെറ്റർ എസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റെയിൻബോ സൈൻസ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ കാണുന്നുണ്ടായിരിക്കാം. 2000 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നു. ജാനുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പെയിന്റിങ് എന്ന് പറയുന്നൊരു ക്ലൂ വരുന്നുണ്ട്. നമ്പർ 29, എക്സ്പെക്ട് മിറാക്കിൾസ്, ഒരു അത്ഭുതം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതുപോലെ 48 അവേഴ്സിനുള്ളിൽ എന്തോ ഒരു കാര്യം നടക്കുന്നു, ഒരു പോസിബിലിറ്റിയാണത്. എൻകറേജസ് യു, നിങ്ങളെ ഒത്തിരി ഈ ഒരു പേഴ്സൺ എൻകറേജ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 51 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചെസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ 43, വൈറ്റ് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. Number 26, number 44, number 2, 1990, 1986, health issues. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ക്ലൂ ഡ്രൈവർ എന്ന് പറയുന്നൊരു ക്ലൂ ആണ്. അപ്പോൾ ഇത്തരം ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.